Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
മേലാറ്റൂർ ചെമ്മാണിയോട് അടിക്കാടിന് തീപിടിച്ചു. ഞായറാഴ്ച വൈകിട്ട് 4:30-യോടെയായിരുന്നു സംസ്ഥാന പാതയോരത്തെ പുൽക്കാടിന് തീപിടിച്ചത്. പെരിന്തൽമണ്ണയിലെത്തിയ അഗ്നിരക്ഷാസേനയാണ് തീ അണച്ചത്.
ഞായറാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് സംഭവം. നിലമ്പൂർ പെരുമ്പിലാവ് സംസ്ഥാന പാതയോരത്തെ ചെമ്മാണിയോട് ബൈപ്പാസിന് സമീപമാണ് അടിക്കാടുകൾക്ക് തീപിടിച്ചത്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും സാധ്യമാകാതായതോടെ പെരിന്തൽമണ്ണ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ സംഘം അരമണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് സ്ഥിതി നിയന്ത്രണ വിധേയമാക്കിയത്. അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ കെ നാസർ, ഉദ്യോഗസ്ഥരായ എസ് അനി, കെ നവീൻ, പി കെ ഗോപകുമാർ, രാമകൃഷ്ണൻ, പി കെ രഞ്ജിത്ത്, ജയൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Melattur.